നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ തേടുകയാണ് ഇപ്പോൾ പ്രധാനമായും വട്ടിയൂർക്കാവ് പോലീസ്. അഫാന്റെ കൂട്ടക്കൊലപാതകം നടത്തിയതിനു ശേഷം ഒരു ആഴ്ച പിന്നിടുന്ന ഈ ഘട്ടത്തിൽ ചില നിർണായക വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി അഫാനെയും പിതാവ് റഹീമിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ട ആവശ്യഘട്ടത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. ഇന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം ജയിലിലേക്ക് മാറ്റും. അതിനു മുൻപ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡി അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ റഹീമിനെയും അഫാനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. അതിനുശേഷം തെളിവെടുപ്പിനായി അഫാനെ കൊണ്ടുപോകും എന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ രാത്രിയോട് ആയിരിക്കാം തെളിവെടുപ്പിനായി അഫാനെ കൊണ്ടുപോകുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. കാരണം രാവിലെയോടുകൂടി അഫാനെ ആ വീട്ടുപരിസരത്തിലേക്ക് എത്തിച്ചാൽ ഒരുപക്ഷെ ആളുകളുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ, പരമാവധി അത് ഒഴിവാക്കാനായി രാത്രിയോടുകൂടിയായിരിക്കും കസ്റ്റഡിയിലേക്ക് ലഭിച്ചതിന് ശേഷം രാത്രിയോടുകൂടിയായിരിക്കും തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്നത്. എന്തായാലും നിർണായകമായ വിവരം പുറത്തു വരുന്നത് ഈ റഹീമും അതുപോലെ തന്നെ അഫാനും പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പറയുന്നു. തനിക്കുണ്ടായിരുന്ന ഇഷ്ടപ്പെട്ട് വാങ്ങിയ കാറ് പോലും വിറ്റിട്ട് അച്ഛനാണ്, വാപ്പായ്ക്കാണ് പൈസ ഗൾഫിലേക്ക് അയച്ചു കൊടുത്തത്, ഗൾഫിലെ കടം തീർക്കാനായി വാപ്പയ്ക്കാണ് പൈസ അയച്ചു കൊടുത്തത് എന്ന് ഈ afan പറയുമ്പോൾ തനിക്ക് ഒരു പൈസ പോലും നാട്ടിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് റഹീമും പറയുകയാണ്. മാത്രമല്ല 5 ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ടുള്ള, നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് അയച്ചു കൊടുത്തിട്ടുള്ള ബാങ്ക് രേഖകൾ ഉണ്ടെങ്കിലും തനിക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് റഹീമും പറയുന്നുണ്ട്. afan പറയുന്നു 75 ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന്. പക്ഷെ rahim പറയുന്നു തനിക്ക് യാതൊരുവിധ അറിവും ഇതിനെക്കുറിച്ച് ഇല്ല എന്ന്. മാത്രമല്ല നിരവധി അനവധി കടങ്ങൾ തനിക്കുണ്ട്. അച്ഛൻ കടബാധിതനാവും, ജയിലിലാകുമെന്ന ഭയം ഉള്ളതുകൊണ്ടാണ് ഈ ആത്മഹത്യ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ അത്തരം ഒരു ഘട്ടത്തിലൂടെ കൂടിയല്ല കടന്നു പോകുന്നത്. കടമുണ്ട് ശരിയാണ്, പക്ഷെ അങ്ങനെ ജയിലിലാകുമെന്ന് പറഞ്ഞത് ഒരു പക്ഷേ അവിടെ 2 വർഷത്തോളം ഏകദേശം ഒളിഞ്ഞു താമസിക്കുന്ന പോലെയായിരുന്നു. പക്ഷെ അതൊക്കെ കണ്ടിട്ടായിരിക്കാം ജയിലിലാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. തനിക്ക് അങ്ങനത്തെ സാഹചര്യം ഇല്ല എന്ന് rahim പറയുന്നു. അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികൾ പുറത്തു വരുമ്പോൾ സാമ്പത്തിക ഇടപാടിലുണ്ടായ ബുദ്ധിമുട്ടിൽ അതുവഴി ഉണ്ടായ ദാരിദ്ര്യം, അതിൽ മനംനൊന്ത് അല്ലെങ്കിൽ അതിൽ പിടിച്ചു നിൽക്കാൻ ഉള്ള വഴി തേടുന്നതിന്റെ കൂട്ടത്തിൽ ആത്മഹത്യക്ക് ആദ്യം ശ്രമിക്കുന്നു. ശേഷമാണ് ആത്മഹത്യയിൽ നിന്നും പിന്മാറിയപ്പോൾ എല്ലാവരും കൊല്ലാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. തട്ടത്തുമലയിലെ വീട്ടിൽ ചെന്ന ഈ 50,000 രൂപ ചോദിച്ചതും ഇത് പെട്ടെന്ന് തന്നെ വേണമെന്ന വാശി പിടിച്ചതും ആർക്കു വേണ്ടിയാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനെക്കുറിച്ച് റഹീമിന് യാതൊരുവിധ അറിവും ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. വാട്സ്ആപ്പ് കോൾ വഴി എല്ലാ ആഴ്ചയിലും rahim വീട്ടിൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും സംസാരിച്ചിരുന്നില്ല, കടവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും സംസാരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടിലുള്ള അമ്മയും മകനും കൂടി ചേർന്ന അമ്മയുടെ മകന്റെ മാർഭാടത്തിന് വേണ്ടിയിട്ടാണ് പൈസ മറിച്ചത് എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ പല കോണിൽ നിന്നും ലഭിക്കുന്നുണ്ട്.
കൃത്യമായി തന്നെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഡയറി ഏതായാലും വീട്ടിൽ സൂക്ഷിച്ചിരുന്നതായി അഫാന്റെ മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ആറ്റിങ്ങൽ DYSPക്കാണ് മൊഴി നൽകിയിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഡയറിയിൽ വിശദമായി തന്നെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ എഴുതില്ല. ആർക്ക്, എന്തിന്, എപ്പോൾ, അങ്ങനെയുള്ള ആർക്ക് എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ വലുതായിട്ടില്ല. ഒന്ന് രണ്ട് പേരുകൾ കോഡ് രൂപത്തിലൊക്കെ എഴുതിയിരിക്കുന്നതാണ് വ്യക്തമാകുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല എന്നും പോലീസ് സംഘം പറയുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ 50,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് തട്ടത്തുമലയിലെ വീട്ടിൽ ഉമ്മയെയും മകളെയും ഒക്കെ തന്നെ കാണാൻ പോയത്. ഈ 50,000 രൂപ ഇത്ര ധൃതി പിടിച്ച് ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ആരുടെ കടം വീട്ടാനാണ് ഈ ഇങ്ങനെയുള്ള അരും കൊലകൾ നടത്തിയതെന്ന ചോദ്യമുണ്ട്. ഇതിനിടയിൽ afan ഓടി നടന്ന് കൊല നടത്തുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ ഈ മുത്തശ്ശിയുടെ മാല പണയം വെച്ച് കിട്ടിയ 75,000 രൂപയിൽ നിന്നും 40,000 രൂപ കടം വീട്ടാനാണ് ഈ afan ഉപയോഗിച്ചതെന്നത് നിർണായകമായ കാര്യമാണ്. ആർക്ക്, എന്തിന് എന്നതടക്കമുള്ള ചോദ്യവുമുണ്ട്. ഇത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും തുക ചെലവഴിച്ചത് എന്ന ചോദ്യവും കൂടിയുണ്ട്. അതിനുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ rahim ഇനെയും അഫാനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇനി മറ്റൊന്ന് ഷെമീന, അതായത് ഈ ഷെമി എന്ന ഈ ഉമ്മ ഇനിയും ആശുപത്രിയിൽ തുടരുമ്പോൾ മൊഴി നൽകാതിരിക്കുകയാണെങ്കിൽ അതും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. കാരണം പോലീസിനെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തേണ്ട ഒരു സാഹചര്യം വരും. കാരണം ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ആ ഉമ്മയ്ക്ക് അതും കൂടി താങ്ങാനുള്ള സാഹചര്യമല്ല. ഒരുപക്ഷെ ഉമ്മയും സത്യം പറയാൻ അധിക ദിവസം എടുക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രതിയുമായുള്ള തെളിവെടുപ്പിന് ശേഷം ഡയറി പോലീസ് പരിശോധിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. കൊലപാതകങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കൂടി ഉണ്ടെങ്കിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയ വിശദമായി ചോദ്യം ചെയ്താലേ അറിയാൻ കഴിയുകയുള്ളൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ venjarumoodu SHO Anoop Krishna പറയുന്നത്. rahim ഇനെയും അഫാനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരും. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ തന്നെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. venjarumoodu ഇൽ നടന്ന ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തത വരാനുണ്ട്. ഒരാഴ്ച പിന്നിടുകയാണ്. ഈ ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ, എന്തിനാണ് ആ ചുറ്റിക തിരഞ്ഞെടുത്തത് എന്നതിന് പോലുമുള്ള നിർണായക വിവരങ്ങൾ പോലീസ് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ പുറത്തു പറയാൻ ഏതായാലും സാധിക്കുകയില്ല. അത് അന്വേഷണത്തെ ബാധിക്കുമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയാണ്. ചുറ്റിക തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോണും ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിവരങ്ങളും പരിശോധിച്ച് വരികയാണ്. എന്തായാലും അതിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ആശുപത്രി നിരീക്ഷണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അഫാനെ ജയിലിലേക്ക് മാറ്റും. തുടർന്ന് venjarumoodu പോലീസ് ആദ്യം കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. ഇന്നോ നാളെയോ അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയേക്കും. afan, മാതാവ് ഷെമി എന്നിവർ സംഭവം നടന്നതിന് തലേന്ന് 50,000 രൂപ വായ്പ ലഭിക്കുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിലുള്ളവരെ സന്ദർശിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇരുവരും തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ എത്തിയത്. തട്ടത്തുമലയിൽ താമസിക്കുന്ന ബന്ധുവിന്റെ ചെറുമക്കളുടെ കൈവശം സ്വർണ്ണാഭരണം ഉണ്ടായിരുന്നത് ലക്ഷ്യമിട്ട് ഇരുവരും വായ്പ വാങ്ങാൻ എത്തിയെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ സ്വർണമോ പണമോ ലഭിച്ചില്ല. മാതാവിനൊപ്പം തട്ടത്തുമലയിലെത്തിയ afan വീട്ടുകാർ ക്ഷണിച്ചിട്ടും വീട്ടിൽ കയറുവാൻ പോലും കൂട്ടാക്കിയില്ല. വായ്പ ലഭിക്കാതെ വന്നതോടുകൂടി മാതാവ് പുറത്തെത്തി ഇരുവരും പെരുമലയ്ക്ക് തിരിക്കുകയായിരുന്നു. എന്നാൽ കൊലപാതകങ്ങൾ നടക്കുന്ന ദിവസം രാവിലെ വീണ്ടും ഷെമി പ്രതീക്ഷ കൈവിടാതെ വീണ്ടും തട്ടത്തുമലയിലെ ബന്ധുവിനെ വിളിച്ചു. അപ്പോഴും കൈവശം പണമില്ല എന്ന് മറുപടിയാണ് നൽകിയതെന്നും പോലീസിനോട് ബന്ധു പറയുന്നു. ഈ 50,000 രൂപ ആർക്ക് നൽകാൻ വേണ്ടിയാണ് മാതാവും മകനും ഓടി നടന്നത് എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. afan പാങ്ങോടെത്തി കൊല നടത്തിയതിനു ശേഷം സ്വർണമാലയുമായി വെഞ്ഞാറമൂട്ടിലെത്തി പണയം വെച്ച് നൽകിയത് ഈ പണമാണ്. അതിൽ നിന്നും ഒരു തുക ആർക്കോ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. ആർക്ക്, എന്തിനെന്ന ചോദ്യം അറിയേണ്ടതുണ്ട്. ഈ 75 ലക്ഷം രൂപ എന്തിന് ചെലവാക്കിയെന്ന ചോദ്യവുമുണ്ട്. അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ, 75 ലക്ഷം രൂപയുടെ കടത്തിനെ കുറിച്ചുള്ള വിശദമായ വിവരമടങ്ങിയ ഡയറി ഒക്കെ തന്നെ ലഭിച്ചിരിക്കുകയാണ്. venjarumoodu കേസിൽ ഇതൊരു പ്രത്യേക അന്വേഷണമായി തന്നെ പരിഗണിക്കുമെങ്കിലും കേസ് ഇഴഞ്ഞു നീങ്ങുകയാണ് എന്ന് വ്യക്തമാണ്. കാരണം ഒരു കുഴപ്പവുമില്ലാത്ത ഈ അഫാനെ പിടിച്ച് എന്തിനാണ് ആ മെഡിക്കൽ കോളേജിൽ സെല്ലിൽ ഇട്ടിട്ട് ഇത്ര സുഖചികിത്സ നൽകുന്നത് എന്നറിയില്ല. എന്തായാലും അഫാന്റെ സുഖചികിത്സ കഴിഞ്ഞ് ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ലത്.